എടാ ഉസ്മാനെ, നീ ഒന്ന് വേഗം ആ ദൊറോത്തി ബംഗ്ലാവിന്റെ കഥ പറഞ്ഞുതാ. ഓ, തിരക്ക് കൂട്ടല്ലേ ഇവളെ, ഞാൻ ഇപ്പൊ പറഞ്ഞു തരാം. അതെ, ഒരു പടുകൂറ്റൻ ബംഗ്ലാവായിരുന്നു. എടാ ഉസ്മാനെ, നീ ഇന്നലെ തുടങ്ങിയല്ലോ അതൊരു പടുകൂറ്റൻ ബംഗ്ലാവാ പടുകൂറ്റൻ ബംഗ്ലാവാ എന്ന് പറയാൻ. അതിന്റെ ബാക്കി കഥ പറ, അതാണ് ഞങ്ങൾക്ക് കേൾക്കേണ്ടത്. ദേ പിങ്കി മോളെ, അധികം ഓവറാക്കല്ലേ. അധികം ഓവറാക്കിയാലേ ഞമ്മൾ ആ കഥ പറഞ്ഞു തരത്തില്ല. ഓ, നിന്റെ കഥ അല്ലെങ്കിൽ ഞങ്ങൾക്ക് കേൾക്കണ്ട. അല്ലെങ്കിലും ആ കഥ ഞാൻ നിന്നോട് പറയാൻ ഉദ്ദേശിച്ചിട്ടുമില്ല, പറഞ്ഞു തരുന്നില്ല. ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ രണ്ടുപേരും? എടാ ഉസ്മാനെ, നിന്നോടാ മര്യാദയ്ക്ക് ആ കഥ പറഞ്ഞു തരാൻ പറഞ്ഞത്. ഞമ്മൾ കഥ പറയണെങ്കിലേ ഇവളോട് ആദ്യം ബായി കൂട്ടാൻ പറ. എടി പിങ്കി മോളെ, നീ ഒന്ന് മിണ്ടാതിരിക്കെ, അവനാ കഥ പറയട്ടെ. ഓ, ഞാനൊന്നും മിണ്ടുന്നില്ല, അവനോട് പറയാൻ പറ. ഞാൻ പറഞ്ഞ ദൊറോത്തി ബംഗ്ലാവില്ലേ, അവിടെ ആ ദൊറോത്തി മദാമയും അവരുടെ ഭർത്താവും കൂടെ വളരെ സന്തോഷത്തോടെ ജീവിച്ചു വരികയായിരുന്നു. അവരുടെ കയ്യിൽ ഒരുപാട് കാശുമുണ്ടായിരുന്നു. ആ സായിപ്പും ആ മദാമയും കൂടെ ആ ബംഗ്ലാവ് വാങ്ങുന്നതിന് മുന്നേ തന്നെ അവിടെ ഒരാൾ ആ ബംഗ്ലാവിന് നോട്ടമിട്ടിരുന്നു. അതാരാണ്? ഇജ്ജൊന്ന് മിണ്ടാതിരിക്കണ്ട ഇവളെ, നമ്മൾ ഈ കഥയൊന്ന് പറഞ്ഞു തീർത്തോട്ടെ, അതിന്റെ മുന്നേ നീ തോക്കിക്കാരി വെടിവെക്കല്ലേ. ഓ സോറി സോറി, നീ പറ. ഉം, അതൊരു ദുഷ്ട മന്ത്രവാദിനിയായിരുന്നു. അയാൾക്ക് ആ ബംഗ്ലാവ് വേണമായിരുന്നു. പക്ഷേ അയാളുടെ കയ്യിൽ ആ ബംഗ്ലാവ് വാങ്ങിക്കാൻ മാത്രമുള്ള കാശുണ്ടായിരുന്നില്ല. ആ ബംഗ്ലാവ് വാങ്ങിക്കാൻ വരുന്നവരൊക്കെ ആ മന്ത്രവാദിനി എന്തെങ്കിലും കാരണം പറഞ്ഞ് ഒഴിവാക്കുമായിരുന്നു. പക്ഷേ ഈ സായിപ്പിന്റെയും മദാമയുടെയും കയ്യിൽ ഇഷ്ടംമാതിരി പൈസയുള്ളത് കൊണ്ട് അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ ആ സായിപ്പും മദാമയും കൂടെ കുറച്ചു കാലം ആ ബംഗ്ലാവിൽ സന്തോഷത്തോടെ താമസിച്ചു. ഒരു ദിവസം ആ സായിപ്പിന് അദ്ദേഹത്തിന്റെ നാട്ടിലേക്ക് തിരിച്ചു പോകേണ്ട ഒരു ആവശ്യം വന്നു. അയാൾ കുറച്ചു ദിവസത്തേക്ക് അയാളുടെ നാട്ടിലേക്ക് തിരിച്ചുപോയി. അങ്ങനെ ആ ബംഗ്ലാവിൽ ദൊറോത്തി തനിച്ചായി. ഈ ഒരു അവസരം നോക്കി നിൽക്കുകയായിരുന്നു ആ മന്ത്രവാദി. ഒരു ദിവസം ആ ദൊറോത്തി കാണാതെ മന്ത്രവാദി ആ ബംഗ്ലാവിന്റെ ഉള്ളിലെത്തി. എന്നിട്ടോ ആ ദുഷ്ടനായ മന്ത്രവാദി ആ ദൊറോത്തി അറിയാതെ പുറകിൽ പോയി നിന്ന് ഒരു വാളെടുത്ത് ആ ദൊറോത്തിയുടെ കഴുത്ത് വെട്ടി. എടാ ഉസ്മാനെ, നീ പറയുന്നത് സത്യമാണോ? അതേടി, നമ്മൾ ഈ പറയുന്നത് സത്യമാണ്. ദൊറോത്തിയുടെ കഴുത്ത് വെട്ടിയ ശേഷം ആ ബംഗ്ലാവ് മുഴുവൻ ചോര പടർന്നു. എന്നിട്ട് ഈ മന്ത്രവാദി എന്താ ചെയ്തതെന്നറിയോ നിങ്ങൾക്ക്? ഇല്ല, എന്തോന്നാ ചെയ്തത്? ആ മദാമെ ഒരു വലിയ പെട്ടി കൊണ്ടുവന്നു ആ പെട്ടിയിലിട്ട് മൂടി. എന്നിട്ട് ആ ബംഗ്ലാവിന്റെ നടുക്ക് ഒരു വലിയ കുഴി കുഴിച്ചു. എന്നിട്ട് ആ പെട്ടിയോടെ ആ മദാമയെ ആ കുഴിയിലിട്ട് മൂടി.
ഇതൊന്നും അറിയാതെ കുറച്ചു ദിവസം കഴിഞ്ഞിട്ട് ആ സായിപ്പ് തിരിച്ചെത്തി. സായിപ്പ് തിരിച്ചെത്തിയിട്ട് ദൊറോത്തിയെ എല്ലായിടത്തും അന്വേഷിച്ചു. പക്ഷെ എവിടെയും കണ്ടില്ല. അങ്ങനെ സായിപ്പിനാകെ സങ്കടമായി. ദൊറോത്തി മദാമ ഇല്ലാത്ത ആ ബംഗ്ലാവിൽ സായിപ്പിന് ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റാത്ത അവസ്ഥ വന്നപ്പോൾ ആ സായിപ്പ് തിരിച്ച് നാട്ടിലേക്ക് മടങ്ങിപ്പോയി. അങ്ങനെ ആ ബംഗ്ലാവ് തനിച്ചായി. നിറയെ മുറികളും അവിടെയൊക്കെ ആകെ കൂരിരുട്ടും പരന്നു. ചിലന്തി വല പിടിച്ച് അതൊരു പ്രേത ബംഗ്ലാവായി മാറി. അങ്ങനെ കുറേ കാലം ആ ബംഗ്ലാവ് അടച്ചിട്ടു. ആ ബംഗ്ലാവിൽ പിന്നെ ആരും കയറാതെയായി. അങ്ങനെ അങ്ങനെ ആ ബംഗ്ലാവ് ആരും ഉപയോഗിക്കാത്ത അവസ്ഥ വന്നപ്പോൾ ഈ മന്ത്രവാദി അവിടെ താമസം തുടങ്ങി. അയാളുടെ ലോകമായി മാറി പിന്നെ അത്. അങ്ങനെ കുറച്ചു കാലം ആ മന്ത്രവാദി അവിടെ തനിച്ച് താമസിക്കാൻ തുടങ്ങി. കുറച്ചു കാലം മാത്രമേ ആ മന്ത്രവാദി അവിടെ താമസിക്കേണ്ടി വന്നിട്ടുള്ളൂ. അതെന്താടാ? അത് കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ ആ മന്ത്രവാദിയെ ആരോ അവിടെ കൊന്നിട്ടിട്ടാണ് കണ്ടത്. അങ്ങനെ ആ ബംഗ്ലാവിനെ കൊണ്ട് ആളുകൾക്കൊക്കെ സംശയമായി തുടങ്ങി. ഈ മന്ത്രവാദിയെ ദൊറോത്തി മദാമയുടെ പ്രേതം കൊന്നെന്നാണ് പറയപ്പെടുന്നത്. പ്രേതമോ? അതെ, ദൊറോത്തി മദാമയുടെ പ്രേതം. പിന്നീട് ആ ബംഗ്ലാവിലേക്ക് ആരൊക്കെയോ കയറി ചെന്നു. പക്ഷേ അവരെയൊക്കെ ആ പ്രേതം കൊന്നു തള്ളി. പോയവരാരും തിരിച്ചു വന്നിട്ടില്ല എന്നാ പറയുന്നത്. ഇവനീ പറയുന്നതൊക്കെ സത്യമാണോ? അതെ, ഇതൊക്കെ പണ്ട് മുതലേ ഉള്ള കഥയാണ്. ആ ദൊറോത്തി ബംഗ്ലാവ് ഇപ്പോഴും അവിടെ തന്നെയുണ്ട്. അതിലൂടെ ദൊറോത്തിയുടെ പ്രേതം അലഞ്ഞു നടക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. ആരൊക്കെയോ അവിടെ ദൊറോത്തിയുടെ പ്രേതത്തെ കണ്ടിട്ടുണ്ട്. രാത്രി കാലഘട്ടത്തിൽ അതിന്റെ ഉള്ളിലെ ചിലങ്കയുടെ ശബ്ദം കേൾക്കാറുണ്ടത്രേ. പിന്നെ വെള്ള ഉടുപ്പും നീണ്ട മുടിയും വെളുത്ത കണ്ണുമുള്ള ആ ദൊറോത്തിയുടെ പ്രേതം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കളിക്കുമത്രേ. ആ ബംഗ്ലാവിന്റെ ഉള്ളിൽ പ്രത്യേക തരം ഒരു ശബ്ദമുണ്ട്. രാത്രിയാകുമ്പോൾ അവിടെ നിന്നും നായി ഓരിയിടും. പക്ഷികളുടെ ചിറകടി ശബ്ദം കേൾക്കാം. പിന്നെ ആരുടെയോ അട്ടഹാസം കേൾക്കാം. എടാ ഉസ്മാനെ, നീ ഒന്ന് നിർത്തുന്നുണ്ടോ? എനിക്ക് പേടിയാവുന്നു. അതിടാ, മതി മതി, ഞങ്ങൾക്ക് പേടിയാവുന്നു. നിനക്ക് എവിടുന്ന് കിട്ടി ഈ ഒരു ദൊറോത്തി ബംഗ്ലാവിന്റെ കഥ? ആ, ഈ കഥയൊക്കെ ഞമ്മക്ക് ആദ്യം അറിയാം. ഈ ബംഗ്ലാവ് കാണാൻ പോകണമെന്നാ ഞാൻ പറയുന്നത്. എന്ത്? ഈ ബംഗ്ലാവ് കാണണമെന്നോ? നിനക്കെന്താടാ ഭ്രാന്ത് പിടിച്ചോ? അതെ, അവിടെ എങ്ങാ നമ്മൾ പോയാൽ നമ്മുടെ പൊടി പോലും ബാക്കി ഉണ്ടാവത്തില്ല. ആ പ്രേത ബംഗ്ലാവിൽ പോയിട്ട് നമ്മൾ എന്തോന്ന് കാണാനാ? ദൊറോത്തിയുടെ പ്രേതത്തെയോ? നിനക്കവിടെ എന്തോന്നാ കാണാനുള്ളത്? ഞമ്മക്കേ ഭയങ്കര ധൈര്യ, നമുക്ക് ആ ബംഗ്ലാവ് ഒന്ന് കാണാൻ വേണ്ടിട്ട് പറഞ്ഞതാണ്. ഉം, ഭയങ്കര ധൈര്യം തന്നെ. ഇവിടെ നിന്ന് തന്നെ ഒരു പട്ടി ഓരിയിട്ടാൽ നിക്കറിൽ മുള്ളുന്ന നീയാണ് അങ്ങ് ദൊറോത്തി ബംഗ്ലാവിന്റെ ഉള്ളിലേക്ക് കടക്കാൻ പോകുന്നത്. അവനും അവന്റെ ഒരു ദൊറോത്തി ബംഗ്ലാവും. ആ, നിങ്ങൾ വരണില്ലെങ്കിൽ വരണ്ട, ഞമ്മളെ ഒറ്റയ്ക്ക് പോയിക്കോളാം. എവിടെ? ആ ബംഗ്ലാവിലേക്കോ? നീ ഒലക്ക പോകും. ഒലക്കയല്ല ഒരള്, ഞമ്മള് പോയിക്കോളാം. വെറുതെ പുളുവടിക്കല്ലേ എടാ പുളുവടി ഉസ്മാനെ. മര്യാദയ്ക്ക് നമുക്ക് നമ്മുടെ അമ്മമാർ പറഞ്ഞ സ്ഥലത്ത് പോകാൻ ടൂറ്, അല്ലാതെ ഒരു ബംഗ്ലാവിലേക്കും പോകണ്ട. എന്താ നിങ്ങളുടെ അഭിപ്രായം? ഉം, അത് തന്നെ ഞങ്ങളുടെയും അഭിപ്രായം. എടാ ഉസ്മാനെ, നീ ഞങ്ങളുടെ കൂടെ ടൂറ് വരുന്നില്ലേ? അതോ നീ ദൊറോത്തി ബംഗ്ലാവ് കാണാനാണോ പോകുന്നത്? അത് പിന്നെ നിങ്ങളുടെ കൂടെ വരാണ്ട് പിന്നെ ഞാൻ എവിടെ പോകാനാ? ഞാനും നിങ്ങളുടെ കൂടെ തന്നെയാ വരുന്നത്. സത്യം പറയടാ ഉസ്മാനെ, നീ പറഞ്ഞതൊക്കെ സത്യമായ കാര്യമാണോ? എടി, ഇതൊക്കെ സത്യം തന്നെയാണ്. എന്റെ ഒരു ഫ്രണ്ട് എന്നോട് പറഞ്ഞ കഥയാണ് ഇതൊക്കെ. അവൻ ഈ ദൊറോത്തി ബംഗ്ലാവ് കണ്ടിട്ടുണ്ടത്രേ. ഓ, നിന്റെ ഫ്രണ്ട് അല്ലേ? അപ്പൊ നിന്നെ പോലെ തന്നെ പുളുവടിയുള്ള ആരെങ്കിലും ആയിരിക്കും അത്. അതെ അതെ, അല്ലാതെ ഇക്കാലത്ത് എവിടെയാ പ്രേതവും ഭൂതമൊക്കെ ഉള്ളത്? അവനും അവന്റെ ഒരു ദൊറോത്തി പ്രേതവും. ഇനി മേലാൽ ഇങ്ങനത്തെ ഓരോ പുളുവടിയും കൊണ്ട് നീ അത് ഞങ്ങളുടെ അടുത്തേക്ക് വന്നാൽ ഞങ്ങളുടെ കൂടെ നിന്നെ കൂട്ടുകൂട്ടില്ല, പറഞ്ഞില്ലാന്ന് വേണ്ട. വാടി കുഞ്ഞാറ്റെ കുഞ്ഞാവേ, നമുക്ക് നാളത്തെ ടൂറിനുള്ള കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്യേണ്ടതല്ലേ? അതെ അതെ, ഇവന്റെ കഥയും കേട്ട് നിന്നാലേ അതൊന്നും നടക്കത്തില്ല. നീ നടക്ക്, അങ്ങോട്ട് മാറി നിക്കടാ. എടാ സായിപ്പേ, നിന്നോടാ പറഞ്ഞത് അങ്ങോട്ട് മാറി നിക്കാൻ. അല്ലോ, എടി പിങ്കി മോളെ, കുഞ്ഞാറ്റെ കുഞ്ഞാവേ, എന്നെ കൂട്ടാതെ പോകാതെ, ഞാനും വരുന്നുണ്ട്. വരുന്നുണ്ടെങ്കിൽ വേഗം ഇങ്ങോട്ട് വാ, അവിടെ നിന്നാലേ നിന്നെ വല്ല ദൊറോത്തിയും പിടിച്ചു കൊണ്ടുപോകും. അല്ലോ, ദൊറോത്തിയോ?